രഞ്ജി ട്രോഫി ഫൈനലിൽ കേരളത്തിനെതിരായ രണ്ടാമിന്നിങ്സ് ലീഡ് 350 കടത്തി വിദർഭ. 7 വിക്കറ്റ് നഷ്ടത്തിൽ 314 റൺസ് എന്ന നിലയിലാണ് വിദർഭയുള്ളത്. 335 റൺസാണ് വിദർഭയുടെ ലീഡ്. കരുൺ നായർ 135 റൺസ് എടുത്ത് പുറത്തായി. നാഗ്പൂരിൽ നിന്ന് മഹേഷ് പോലൂർ വിവരങ്ങൾ നൽകും. മഹേഷിന് കേരളത്തിന് എന്തെങ്കിലും തരത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം എന്ന് പ്രതീക്ഷിക്കാനുള്ള ഒരു വകയുണ്ടോ?
ദിവ്യ, കേരളത്തിന്റെ കന്നി കിരീടമെന്ന സ്വപ്നം പതിയെ പതിയെ അകന്നു പോവുകയാണ്. കാരണം ഇനി 60 ഓവർ മാത്രമാണ് ഇന്നിനി കളിയുള്ളത്. 2 സെഷൻ, 30 ഓവറിന്റെ 2 സെഷൻ മാത്രമാണ് ഇനി കളിയുള്ളത്. 3 വിക്കറ്റ് കയ്യിലുണ്ട് വിദർഭയുടെ. അവരെ സംബന്ധിച്ച് ഈ സമനില നേടിയാൽ പോലും കിരീടം അവർക്കാണ്. അതുകൊണ്ട് പരമാവധി കേരളത്തെ കൊണ്ട് ബൗൾ ചെയ്യിപ്പിക്കുക, ഓവർ തീർക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് കേരളത്തിന് ഒരു വലിയ പ്രതീക്ഷ വെക്കേണ്ടതില്ല. വലിയ പ്രതീക്ഷ എന്നല്ല, പ്രതീക്ഷ വെക്കേണ്ടതില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ ക്രിക്കറ്റാണ്, ഏതെങ്കിലും തരത്തിൽ വലിയ അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചാൽ ഒരുപക്ഷെ കേരളത്തിന് തിരിച്ചു വരാൻ സാധിക്കുമെന്നല്ലാതെ ഒരുപക്ഷെ ഇന്നോളം ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ആഭ്യന്തര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്നോളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു തിരിച്ചുവരവൊക്കെ വന്നാൽ മാത്രമാകും കേരളത്തിന് ഇനി കിരീടത്തിലേക്ക് എത്തുക സാധ്യം. സമനിലയായാൽ പോലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ പോരാട്ടം അതെന്നും കേരള ക്രിക്കറ്റ് ചരിത്രത്തിൽ എഴുതപ്പെടുന്ന ഒന്നാണ്. ഈ ടീം ഇവിടെ വരെ എത്തിയതും ഇതുവരെ തോൽവി അറിയാതെയാണ് എത്തിയത്. സമനിലകളും വിജയങ്ങളും കൊണ്ട് തന്നെയാണ് കേരള ടീം എത്തിയത്. ഈ മത്സരവും ഒരു പക്ഷേ സമനിലയിലേക്ക് പോയേക്കും. അങ്ങനെയെങ്കിൽ ഈ സീസൺ മുഴുവൻ പരാജയമറിയാത്ത ടീം എന്ന ഒരു ലേബൽ കൂടി കേരളത്തിനുണ്ടാകും. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അങ്ങനെയൊരു കാര്യം കൂടിയുണ്ട്. എന്തായാലും ഇപ്പോൾ മത്സരം എന്ന് പറയുന്നത് 351 റൺസിന്റെ ലീഡാണ് ഉച്ചഭക്ഷണത്തിന് പിരിയുമ്പോൾ വിദർഭയ്ക്കുള്ളത്. ഇന്ന് തുടക്കത്തിൽ കരുൺ നായരുടെ വിക്കറ്റ് വിദർഭയ്ക്ക് നഷ്ടം.
രഞ്ജി ട്രോഫി കിരീടമെന്ന കേരളത്തിന്റെ സ്വപ്നം അതേറെ അകലെയാണ്. ഇനി എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. മഹേഷ് പോലൂരാണ് വിവരങ്ങൾ നൽകിയത്.